ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഞാനൊരു മുത്തപ്പന്റെ ഇമേജ് പറശ്ശിനിയിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മുന്നത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ അത് കാണാത്തവർ അത് പോയി കാണാം കേട്ടോ. അപ്പോൾ ഇതിപ്പം പറശ്ശിനിയിൽ കൊടുക്കുന്നതും മറ്റു ഡീറ്റെയിൽസൊക്കെയാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ തീർച്ചയായും കാണാം. ഫസ്റ്റ് പാർട്ട് കാണാത്തവർ തീർച്ചയായും ഒന്നത് കാണാം കേട്ടോ. ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തത് അതാണ്. അപ്പോൾ ഇനി നമ്മളിത് പറശ്ശിനിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചിത്രം വരുന്നത്. ഇത് A3 സൈസിലാണ് ഞാൻ വരച്ചെടുത്തിട്ടുള്ളത്. ഫോയിൽ പേപ്പറും അതുപോലെ തന്നെ പേപ്പറും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഇതിന്റെ വർക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ പറശ്ശിനിയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ് കേട്ടോ. എല്ലാവരും വീട്ടിൽ നിന്ന്, ഇവിടുന്ന് എല്ലാവരും ഉണ്ട്, അതുപോലെ തന്നെ എന്റെ വീട്ടിൽ നിന്നും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, നല്ല തിരക്കായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിതാ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ഒരു കവറിൽ പൊതിഞ്ഞാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ പോകുന്ന വഴി വണ്ടി കയറി ഇരുന്നപ്പോൾ വെറുതെ ഒന്ന് താഴോട്ട് നോക്കിയപ്പോഴാണ് മനസ്സിലായത് വീട്ടിൽ തന്നെ യൂസ് ചെയ്യുന്ന ചപ്പലാണ് ഞാൻ ഇട്ടിരുന്നത്. അത് മാറ്റാൻ വേണ്ടി മറന്നുപോയതാണ് കേട്ടോ. അപ്പോൾ തിരക്കിനിടയിൽ പെട്ടെന്ന് ചപ്പൽ മാറാൻ വേണ്ടി മറന്നുപോയി. കുഴപ്പമില്ല, എന്തായാലും പുറത്തേക്ക് അയച്ചു വെക്കേണ്ടതാണല്ലോ. അപ്പോൾ നമ്മൾ ധർമ്മശാല എത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ റോഡിന്റെയൊക്കെ അവസ്ഥ ഉണ്ടല്ലേ. ധർമ്മശാല ഇപ്പം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പണ്ട് വന്നവർക്ക് ഇപ്പം വരുന്നവരുണ്ടെങ്കിൽ ചിലപ്പോൾ മനസ്സിലായി എന്ന് വരത്തില്ല. അങ്ങനെ നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് ആ പറശ്ശിനിയിലേക്ക് നടന്നു പോകണം, അമ്പലത്തിലേക്ക് നടന്നു പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ ഒരു സൈഡിൽ എന്റെ അച്ഛനും അമ്മയൊക്കെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മളീ വെയിറ്റ് ചെയ്ത് അവർ ഈ കയറുന്നിടത്ത് തന്നെ നിൽപ്പുണ്ട്. കണ്ടില്ലേ, ഇവരെല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരെയും കണ്ട ഒരു സന്തോഷമാണ് കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ പുഴയിലേക്ക് ഇറങ്ങി അമ്പലത്തിന്റെ ഉള്ളിൽ കയറി തൊഴാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്.
ഹായ്. ആ ആനാണ്. നിങ്ങൾ കഴിയാ കഴുകി.
നല്ല തിരക്കാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഈ അമ്പലത്തിന്റെ ഉള്ളിൽ നിന്നുള്ളതൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല.
ശനിയാഴ്ച അല്ലേ, ചെറിയ തിരക്കുണ്ടാവും.
കൊടുക്കുന്നതും അങ്ങനെയൊന്നും മുത്തപ്പന്റെ കയ്യിലാണ് കൊടുക്കുന്നത്, അതൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം അവിടെ അതിന് റെസ്ട്രിക്ഷൻസ് ഉണ്ട് കേട്ടോ. അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആരോടും ചോദിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ നമ്മളതിന്റെ പുറത്ത് നിന്ന് എല്ലാവരും കൂടെ വന്നിട്ടൊരു ഫോട്ടോ എടുത്ത് ഉള്ളിൽ കയറിയാൽ പിന്നെ നമുക്ക് ഫോട്ടോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റത്തില്ലല്ലോ.
അങ്ങനെ നമ്മൾ മുത്തപ്പന്റെ കയ്യിൽ കൊടുത്ത് നമ്മൾ അനുഗ്രഹം വാങ്ങിച്ച് തൊഴുത് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. എന്തെന്നില്ലാത്തൊരു ഹാപ്പിനെസ് ആയിരുന്നു. കാരണം കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് ഇങ്ങനൊരു കാര്യം ചെയ്യണം എന്നുള്ളത്. അത് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ വെള്ളാട്ടമൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചായ കുടിക്കാമെന്ന് കരുതി. അപ്പോൾ ചായയുടെ സമയം ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അപ്പോഴേക്കും ഫുഡ് കൊടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് സാധിച്ചില്ല. അത് കുഴപ്പമില്ല, നമ്മളെപ്പോൾ വന്നാലും നമുക്കിവിടെ പ്രസാദം കിട്ടുന്നതാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാവരുമായിട്ട് ഇങ്ങനെ ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് മാത്രമേ ഇന്ന് പോവുള്ളൂ. ഇടയ്ക്ക് കുട്ടികളെ വെച്ചിട്ട് കുറേ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കി, പക്ഷെ നടക്കുന്നില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ മുത്തപ്പന്റെ അടുത്ത് എപ്പോൾ വന്നാലും നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പരമാവധി നോക്കാറുണ്ട്. അപ്പോൾ ഇതാ ഫുഡ് കഴിക്കുന്ന ഏരിയയിൽ അത്ര വലിയ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് വന്നിട്ട് ഇവിടെ നിന്നുള്ള ഓരോരോ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ടായത്. അപ്പോൾ ഇത് ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ യൂട്യൂബിൽ തന്നെ ഇതുപോലെ ചുവരിൽ ഒട്ടിച്ച് വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ എന്റെ ചിത്രവും എന്റെ ആ ചെറിയൊരു കലാസൃഷ്ടിയും കൂടെ എനിക്കിതുപോലെ കാണാൻ പറ്റുമെന്നുള്ളത് ഓർക്കുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമാണ്. അതുപോലെ തന്നെ എന്റെ ഫാമിലിക്കും പിന്നീട് അത് വന്നിട്ട് കാണുമ്പോഴൊക്കെ അവർക്ക് തീർച്ചയായും വളരെയധികം സന്തോഷം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഡൗട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ പരിചയക്കാരുണ്ട്, അവരുടെ അടുത്ത് വിളിച്ച് ചോദിച്ചിട്ടൊന്നുമില്ല എവിടെയാണ് തൂക്കിയെന്നുള്ളത്. കാരണം ഇനി നമ്മളിവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിങ്ങനെ പരതി നടക്കാൻ വേണ്ടി നല്ല രസമല്ലേ, എവിടെയായിരിക്കും നമ്മുടെ ചിത്രം തൂക്കിയത് എന്നുള്ളതൊന്ന് അറിഞ്ഞ് ഇതുപോലെ പരതി നടക്കാൻ നല്ല രസമായിരിക്കുമല്ലോ. ഇത് അമ്മയും അച്ഛനും ഫുഡ് കഴിച്ച് വന്നിട്ടുണ്ട്. നമ്മളിവരെ വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ആ വീഡിയോസൊക്കെ എടുത്തത്. മോൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്നതാണ് കേട്ടോ കുറച്ച്. അപ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ ഇട്ടിട്ട് പോവാണ്, തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കുമെന്ന്. നല്ല തിരക്കുണ്ട് അപ്പോഴും. ഫുഡിന്റെ ക്യൂ ഒക്കെ വലിയ ക്യൂ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പറശ്ശിനിയിൽ എപ്പോൾ പോയാലും അധികവും തിരക്ക് തന്നെയാണല്ലോ ഉണ്ടാവാറ്. അപ്പോൾ നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങി അവിടുന്ന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങി ഇനി നമ്മൾ നേരെ പോകുന്നത് ചന്ത മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതില്ലാതെ പോകുന്ന പരിപാടിയില്ല. സാധാരണ എപ്പോഴും പറശ്ശിനിയിൽ വന്നാലും ഞാൻ എന്തെങ്കിലുമൊക്കെ മേടിക്കാറുണ്ട്. പക്ഷേ ഇത് എനിക്കായിട്ട് ഞാനൊന്നും ഇന്ന് മേടിച്ചില്ല. എന്നോട് വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വേണ്ടെന്നാണ് പറഞ്ഞത്. അതെന്താണെന്നറിയത്തില്ല, എനിക്കെന്തോ വാങ്ങിക്കാൻ തോന്നിയില്ല. കുട്ടികൾക്കൊക്കെ ഉള്ളത് നമ്മൾ മേടിച്ചു കൊടുത്തു കേട്ടോ. അപ്പം നമ്മൾ നേരെ വന്നത് നമ്മൾ സ്ഥിരം മേടിക്കുന്ന കടയിൽ, നമ്മുടെ പ്രശാന്ത് ഏട്ടന്റെ കടയിലാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. നമ്മൾ ഈ കട എവിടെയാണ് ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റോഡിലൂടെ വരുമ്പോൾ നമ്മൾ വലതുവശത്ത് ആ സൈഡിലുണ്ടല്ലോ കുറച്ച് പീടികകൾ. അപ്പോൾ അവിടെ ആ കയറുന്നിടത്ത് തന്നെ അവിടെയാണ് കേട്ടോ ഈ പീടിക ഇരിക്കുന്നത്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇവിടെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. നമ്മളധികവും ഈ കടയിൽ തന്നെയാണ് വരാറുള്ളത് എന്തെങ്കിലും മേടിക്കണമെങ്കിൽ. അപ്പോൾ അവിടെ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് അടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ കൊടുക്കാം നീ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര അടിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയത് പ്രശാന്തേട്ടൻ്റെ കടയിൽ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റുള്ള കടകളെ അപേക്ഷിച്ച് അവിടെ കുറച്ച് റേറ്റ് കുറഞ്ഞതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വരുന്നവർ തീർച്ചയായും നമ്മുടെ പ്രശാന്തേട്ടൻ്റെ കടയിൽ കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയാണ്. എല്ലാ സാധനങ്ങളും നമുക്ക് ഒരു കടയിൽ നിന്ന് തന്നെ മേടിക്കാൻ, തപ്പി വേറെ സെർച്ച് ചെയ്ത് നമ്മൾ നടക്കേണ്ടതില്ല. അപ്പോൾ ഇനി വരുന്നവർ തീർച്ചയായും അവിടെ കയറാൻ വേണ്ടി ശ്രദ്ധിക്കുക, ഈ വീഡിയോ കാണുന്നവർ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. ടാറ്റയൊക്കെ പറഞ്ഞ് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അവിടെയുണ്ട്. ആ ആ ശരി. ആ കൊടു, വേഗം കൊടു. ആ ശരി, ടാറ്റ. ആ.